എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തിന്റെ എല്ലാ വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് Ente Bhoomi പദ്ധതി. രാജ്യത്താദ്യമായി digital property card, digital revenue card, ഭൂമി കാർഡ് എന്ന പേരിൽ ഒരാളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം, സർവേ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഡിജിറ്റൽ രൂപത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു രേഖയാണ് ഇത്. അതായത് നമ്മുടെ Aadhaar card, smart ration card, e Shram card എന്നിവയൊക്കെ പോലെ ഒരു വ്യക്തിയുടെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും അടങ്ങിയ എ ടി എം കാർഡിന്റെ മാതൃകയിലാണ് ഈ digital revenue card. Village office സേവനങ്ങൾ ഇപ്പോൾ ഓൺലൈൻ ആയാണ് നൽകുന്നത് എങ്കിലും വിവിധ ആവശ്യങ്ങൾക്ക് സാക്ഷ്യപത്രങ്ങൾ വർഷത്തിൽ രണ്ടും മൂന്നും തവണ ആവശ്യമായി വരുമ്പോൾ ഓരോ തവണയും സർട്ടിഫിക്കറ്റുകൾക്കായി അപേക്ഷിക്കേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാനാണ് ഡിജിറ്റൽ റവന്യൂ കാർഡിന് സർക്കാർ രൂപം നൽകിയത്. എ ടി എം കാർഡിന്റെ മാതൃകയിൽ ചിപ്പും ക്യു ആർ കോഡും യൂണിറ്റ് നമ്പറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കാർഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോടെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഡിജിറ്റൽ സർവേ നടന്ന വില്ലേജുകളിൽ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളിലെ ഭൂമി സംബന്ധമായ സേവനങ്ങൾ ഇനി Ente Bhoomi എന്ന പോർട്ടലിൽ ലഭ്യമാകും. ഈ ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ റവന്യൂ കാർഡ് അതോ അല്ലെങ്കിൽ ഭൂമി കാർഡ് എന്നൊക്കെ പറയുന്ന ഈ കാർഡ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഈ ഉടമസ്ഥന്റെ ഉടമസ്ഥാവകാശ വിവരങ്ങൾ, ലാൻഡ് പാർസൽ മാപ്പുകൾ, ന്യായവില വിവരങ്ങൾ, സാധ്യതാ സർട്ടിഫിക്കറ്റ്, പോക്കുവരവ് സ്ഥിതിഗതികൾ എല്ലാം നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ അറിയാൻ കഴിയും. കൂടാതെ ജാതി, ഭൂമി സംബന്ധമായ രേഖകളും സർട്ടിഫിക്കറ്റുകളും അടക്കം റവന്യൂ വകുപ്പിൽ നിന്നും നൽകുന്ന രേഖകൾ ഈ കാർഡിൽ ഉൾപ്പെടും. ജനങ്ങൾക്ക് ബാങ്ക് വായ്പ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, ആശുപത്രി ആവശ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ കാർഡിന്റെ സേവനം ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ കടലാസ് രേഖകളുമായി കയറി ചേരുന്ന ഓഫീസുകളിലേക്ക് ഇനി എ ടി എം കാർഡ് പോലെയുള്ള ഒരു ചെറിയ ഡിജിറ്റൽ കാർഡുമായി മാത്രം നമുക്ക് പോകാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഗവൺമെൻറ് അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.